Timeline News Updates സ്വാഗതം. പ്രധാന വാർത്തകൾ. ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള വ്യാപാരക്കരാര് ചർച്ചകൾ അന്തിമഘട്ടത്തിലാണെങ്കിലും ഇതിനിടയിൽ അമേരിക്ക 10% അധിക തീരുവ ചുമത്തിയാല് പോലും ഇന്ത്യക്ക് കയറ്റുമതി വർദ്ധിപ്പിക്കാന് ധാരാളം സാധ്യതകളുണ്ടെന്ന് എസ്ബിഐ റിസർച്ചിന്റെ പുതിയ റിപ്പോർട്ട്. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് BRICS രാജ്യങ്ങൾക്കെതിരെ 10% തീരുവ ചുമത്തുമെന്ന് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്ന സാഹചര്യത്തിലാണ് ഈ റിപ്പോർട്ട് പുറത്തുവന്നിരിക്കുന്നത്. അമേരിക്കയുമായുള്ള വ്യാപാരക്കരാര് പ്രതീക്ഷിച്ചത്ര വിജയകരമായില്ലെങ്കിലും അല്ലെങ്കിൽ 10% അധിക തീരുവ ചുമത്തിയാലും ഇന്ത്യക്ക് കയറ്റുമതി വൈവിധ്യവൽക്കരിക്കാന് നിരവധി മാർഗങ്ങളുണ്ടെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. 23 രാജ്യങ്ങൾക്ക് മേല് യുഎസ് അടുത്തിടെ ഏർപ്പെടുത്തിയ തീരുവ വർധനവ് ആഗോള വ്യാപാരത്തിന്റെ ഗതി മാറ്റിയെന്ന് റിപ്പോർട്ട് എടുത്തു പറയുന്നു. പുതിയ തീരുവ സമ്പ്രദായം ഇന്ത്യയെ താരതമ്യേന കുറഞ്ഞ അളവിൽ മാത്രമേ ബാധിച്ചിട്ടുള്ളൂ. അതിനാൽ രാസവസ്തുക്കള്, വസ്ത്രങ്ങള്, കാർഷിക ഉൽപ്പന്നങ്ങള്, സംസ്കരിച്ച ഭക്ഷണ സാധനങ്ങള് തുടങ്ങിയ പ്രധാന മേഖലകളില് അമേരിക്കയിലും ഏഷ്യന് വിപണികളിലും വിപണി പിടിച്ചെടുക്കാന് ഇന്ത്യക്ക് ഇപ്പോൾ നല്ല അവസരമുണ്ടെന്നും റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. News desk, Timeline News.